സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒരാളെ വേട്ടയാടുന്ന കാഴ്ചയാണ് ആരോഗ്യവകുപ്പിൽ ഇപ്പോൾ കാണുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കെടുകാര്യസ്ഥത പുറത്തു കൊണ്ടുവന്ന ഡോക്ടർ ഹാരിസ് ഹസനെതിരെ വകുപ്പ് തല നടപടിക്ക് നീക്കം നടത്തുന്നത് ഒരിക്കലും നീതീകരിക്കുവാൻ കഴിയാത്ത കാര്യമാണ്. ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയതെല്ലാം അസത്യമാണെന്ന വിചിത്രമായ കണ്ടെത്തലാണ് ആരോഗ്യവകുപ്പ് നിയോഗിച്ച അന്വേഷണ സംഘത്തിന്റേത്. ഇതോടെ വാദി പ്രതിയാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. വകുപ്പ് മന്ത്രിയെ അവഹേളിക്കാനും പ്രതിപക്ഷത്തിന് സമരത്തിനുള്ള വഴിയൊരുക്കാനും ഡോക്ടർ ഹാരിസ് ശ്രമിച്ചെന്നാണ് മുഖ്യ ഭരണ പാർട്ടിയായ സിപിഎമ്മിന്റെ വിലയിരുത്തൽ. ഇടതു സഹയാത്രികനായ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ പാർട്ടിക്കുള്ളിൽ പോലും ആരോഗ്യമന്ത്രിക്കെതിരെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴഞ്ചൻ കെട്ടിടം തകർന്നു വീണ് രോഗിയായ മകൾക്ക് കൂട്ടിരിപ്പിനെത്തിയ സ്ത്രീ ദാരുണമായി മരിച്ചതോടെ ആരോഗ്യവകുപ്പിന്റെ വികൃതമുഖം ജനങ്ങൾക്ക് മുൻപിൽ തുറന്നുകാട്ടപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആവശ്യമായ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ലെന്ന ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ ആരോഗ്യവകുപ്പിനെ കടുത്ത പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ടത്. ആദ്യം ഡോക്ടർ ഹാരിസിനെ അനുകൂലിച്ച് പ്രസ്താവന നടത്തിയ ആരോഗ്യമന്ത്രി പിന്നീട് നിലപാട് മാറ്റുകയായിരുന്നു. മുഖ്യമന്ത്രി pinarayivijayan പരസ്യമായി ഡോക്ടർ ഹാരിസിനെ തള്ളി രംഗത്ത് വന്നതോടെയാണ് മന്ത്രി വീണ ജോർജും അദ്ദേഹത്തിനെതിരെ രംഗത്തെത്തിയത്. ഹാരിസിന്റെ പരാമർശം ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായെന്നായിരുന്നു കണ്ണൂരിൽ നടന്ന മേഖലാ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ വിമർശനം. ഇതോടെ ഡോക്ടർ ഹാരിസിനെതിരെ ആരോപണവുമായി സിപിഎമ്മും പ്രതിരോധം കടുപ്പിച്ചു. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ അപര്യാപ്തതയെക്കുറിച്ച് അന്വേഷണം നടത്താൻ സർക്കാർ ഉത്തരവിട്ടു. ഈ സമിതിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഡോക്ടർ ഹാരിസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വസ്തുതകളായിരുന്നുവെന്നതാണ് വൈരുദ്ധ്യം. ഡോക്ടർ ഹാരിസ് ചട്ടലംഘനം നടത്തിയതായും ഉപകരണങ്ങൾ ഉണ്ടായിട്ടും ശസ്ത്രക്രിയ മുടക്കിയെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ശസ്ത്രക്രിയാ ഉപകരണങ്ങളിൽ ചിലത് കാണാനില്ലെന്നാണ് റിപ്പോർട്ടിലെ മറ്റൊരു സുപ്രധാന ആരോപണം. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഉപകരണങ്ങൾ കാണാനില്ലെന്ന അന്വേഷണ റിപ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് തലവൻ എന്ന നിലയിൽ ഡോക്ടർ ഹാരിസിനെ കുരുക്കാനായി ഉണ്ടാക്കിയതാണെന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ആവശ്യമായ ഉപകരണങ്ങളില്ലെന്ന വിവരം ഡിപ്പാർട്ട്മെന്റ് തലവൻ എന്ന നിലയിൽ ഡോക്ടർ ബന്ധപ്പെട്ടവരെ അറിയിച്ചില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ മറ്റൊരു കണ്ടെത്തൽ. എന്നാൽ ഇത് തെറ്റാണെന്ന് ഡോക്ടർ ഹാരിസ് പുറത്തുവിട്ട രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. ഡോക്ടർ ഹാരിസ് ബന്ധപ്പെട്ട അധികൃതർക്ക് അയച്ച കത്ത് പുറത്തായ സാഹചര്യത്തിൽ അന്വേഷണ സംഘം മനഃപൂർവ്വം ഡോക്ടറെ കുരുക്കിലാക്കാനായി ഉണ്ടാക്കിയ റിപ്പോർട്ടാണിതെന്ന വിലയിരുത്തലുണ്ട്. ആരോഗ്യവകുപ്പിനെ അടിക്കാൻ പ്രതിപക്ഷത്തിന് വടി കൊടുത്ത ഹാരിസിനോട് മൃദു സമീപനം വേണ്ടെന്ന നിലപാടിലാണ് സർക്കാർ. അതേസമയം അദ്ദേഹത്തിനെതിരെ നിലപാട് സ്വീകരിച്ചാൽ അത് ജനം പ്രതികാരമായി വിലയിരുത്തുമെന്ന ആശങ്കയുമുണ്ട്. അതുകൊണ്ട് കാരണം കാണിക്കൽ നോട്ടീസാണ് ഡോക്ടർ ഹാരിസിന് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണക്ഷാമം സംബന്ധിച്ചുള്ള വിവാദത്തിന് തൊട്ടു പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് വൈക്കം തലയോലപ്പറമ്പ് സ്വദേശിനിയായ ബിന്ദു മരിക്കാനിടയായ സംഭവവും ആരോഗ്യവകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കിയിരുന്നു. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി വീഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് മന്ത്രിയുടെ പിടിപ്പുകേടെന്നായിരുന്നു പാർട്ടിക്കുള്ളിൽ നിന്നുയർന്ന ആരോപണം. ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷം പ്രത്യക്ഷ സമരം ആരംഭിച്ചതും ഇടതു സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ വെളിപ്പെടുത്തൽ നടത്തിയ ഡോക്ടർ ഹാരിസിനെതിരെ കടുത്ത നടപടിക്കുള്ള നീക്കമാണ് ആരോഗ്യവകുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ പോരായ്മകൾ തുറന്നു കാണിക്കുമ്പോൾ അത് നിർഭയം ചെയ്യുന്നവരെ ഒതുക്കാനുള്ള നടപടികൾ പൊതുസമൂഹം വിലയിരുത്തുന്നുണ്ടെന്ന് സിപിഎം ഓർത്താൽ നല്ലത്. വീണ്ടും കേരളത്തിൽ തുടർഭരണം സ്വപ്നം കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സിപിഎമ്മിന് തിരിച്ചടി നൽകുന്ന നിലയിലാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രവർത്തികൾ. ആരോഗ്യവകുപ്പിനെയും അതിന്റെ നാഥനെയും തിരുത്തിയില്ലെങ്കിൽ തുടർഭരണം കേവലം സ്വപ്നമായി തന്നെ അവശേഷിക്കുവാനാണ് സാധ്യത.